ഹലോ റോക്കിംഗ് ഗൈസ്, അപ്പോൾ ഇന്ന് രണ്ട് പ്രധാന സംഭവങ്ങൾ, ഈ രണ്ട് പ്രധാന സംഭവങ്ങളെ കുറിച്ചാണ് ചർച്ച ചെയ്യാൻ പോകുന്നത്. ഒന്ന് യു കെയും മറ്റൊന്ന് ബംഗ്ലാദേശുമാണ്. അപ്പോൾ യു കെയിൽ എന്താണ് നടന്നത്, ബംഗ്ലാദേശിൽ എന്താണ് നടന്നതെന്ന് പറയുന്നതിന് മുമ്പേ നമ്മുടെ നാട്ടിലൊരു നാട്ടുമൊഴിയുണ്ട്, തിന്ന് എല്ലിൻ്റെ ഇടയിൽ കയറുന്നു അല്ലെന്നൊക്കെ പറയില്ലേ, അതുപോലത്തെ ഒരു സംഭവമാണ് യു കെയിൽ നടന്നിരിക്കുന്നത്. അവിടെ യു കെയിൽ പോകാൻ ആഗ്രഹിക്കാത്ത ആരും കാണത്തില്ല, അത്ര സുന്ദരമായ സ്ഥലമാണ്. ഈ പറഞ്ഞ എനിക്ക് പോലും ആഗ്രഹമുണ്ട്, ഇനി അങ്ങോട്ട് പോകാൻ പറ്റുമെന്ന് അറിഞ്ഞുകൂടാ. അപ്പൊ യു കെയിൽ ഒരുപാട് മൈഗ്രേൻസ് വരുന്നുണ്ടായിരുന്നു. അത് ഇപ്പൊ ഇന്ത്യയിൽ നിന്ന് മാത്രമല്ല, പല രാജ്യങ്ങളിൽ നിന്നും അവിടേക്ക് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. വൻതോതിൽ ആൾക്കാർ എത്തിയതോടെ തന്നെ മുമ്പുണ്ടായിരുന്ന യു കെയുടെ സൗന്ദര്യവും അവർ അനുഭവിച്ചിരുന്ന ഒരു പ്രൈവസിയൊക്കെ വലിയ രീതിയിൽ നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പൊ കുറച്ചു കാലമായിട്ട് യു കെയിലെ തെര തെരുവോരങ്ങളിലെ വീഡിയോസ് അല്ലെങ്കിൽ ബസ്സിനകത്തുള്ള തിങ്ങി നെരുങ്ങിയുള്ള യാത്രകൾ ഇതൊക്കെ കാണാൻ വളരെ ലോക്കൽ ആയി മാറിയതായിട്ട് യു കെയിൽ അനുഭവപ്പെടുന്നുണ്ട്. അത് മാത്രമല്ല, അവിടെ ഈ പറയുന്ന മുസ്ലിംസിന്റെ ഭാഗത്തു നിന്ന് ഒരുപാട് പ്രക്ഷോഭങ്ങൾ കുറച്ചു കാലമായിട്ട് യു കെയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പം ഹമാസ് ഇപ്പുറത്ത് ഇസ്രയേലിൽ ഒരു ബോംബ് ഇട്ട അവിടെ ആഘോഷം, റോഡൊക്കെ ബ്ലോക്ക് ചെയ്തിട്ടുള്ള ആഘോഷം, അങ്ങനത്തെ പല കാര്യങ്ങളും അവിടെ ഈ കുറെ കാലമായിട്ട് യു കെയിൽ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ഇതിലൊക്കെ അവിടുത്തെ പ്രദേശവാസികൾക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു അമർഷം, അവിടുത്തെ ലോക്കലായിട്ടുള്ള ആൾക്കാർക്ക് ഭയങ്കര അമർഷം ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഈ പറയുന്ന മുസ്ലിം വിഭാഗത്തോടാണ് അവർക്ക് കൂടുതൽ അമർഷം ഉണ്ടായിരുന്നത്. എട്ട് ഏഴെട്ട് ദിവസം മുന്നേ തന്നെ ഒരു മൂന്ന് കുട്ടികളെ ഒരു പതിനേഴ് വയസ്സുകാരൻ കുത്തി കൊലപ്പെടുത്തി. അത് അവിടെ ഭയങ്കര സംഭവമായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. ഈ പതിനേഴ് വയസ്സുകാരൻ ഒരു ഇസ്ലാം മതത്തിൽപ്പെട്ട യുവാവാണെന്നും പറഞ്ഞ് ആദ്യം അവിടെ ഒരു പ്രക്ഷോഭം ഉണ്ടായി. പിന്നെ അത് അത് വലിയ രീതിയിലുള്ള പ്രക്ഷോഭം ഉണ്ടായി. അവിടെ ബാങ്കുകളും സ്റ്റോറുകളൊക്കെ വലിയ രീതിയിൽ കൊള്ളയടിക്കപ്പെട്ടു. അപ്പൊ അങ്ങനെ വലിയ ഒരു പ്രക്ഷോഭമായിക്കൊണ്ടിരിക്കുകയാണ്. ഈ പതിനേഴ് വയസ്സുകാരന് പ്രായപൂർത്തിയാകാത്തതുകൊണ്ടാണ് അവിടുത്തെ ഗവൺമെന്റ് പുള്ളിക്ക് എത്ര വയസ്സായി എന്നുള്ള കാര്യം പുറത്തുവിടാം. പിന്നീട് അവിടുത്തെ പ്രക്ഷോഭം വലുതായതുകൊണ്ട് ഇങ്ങേർക്ക് എത്ര വയസ്സായി അല്ലെങ്കിൽ പുള്ളിയുടെ പേരെന്താണെന്ന് പുറത്തു വിട്ടു. അപ്പൊ ഇത് പുറത്തു വിട്ടപ്പം ഈ ആള് ഈ ഈ പതിനേഴ് വയസ്സുകാരൻ ഒരു ഇസ്ലാം മതക്കാരനല്ല എന്ന് ഗവൺമെന്റ് പറഞ്ഞു. പക്ഷെ പിന്നെ നടന്നതെന്ന് വെച്ചാൽ പിന്നെ അവിടെ നടന്ന ഈ പ്രക്ഷോഭം അത് അവിടുത്തെ കുടിയേറ്റക്കാർക്കെതിരെയായി. അപ്പൊ ഏഷ്യൻസിനെ തേടി പിടിച്ച് അടി കൊടുക്കുന്ന ഒരു പരിപാടിയാണ് അവിടെ നടന്നത്. കഴിഞ്ഞ ദിവസം ഒരു മലയാളിക്കും രണ്ടെണ്ണം കിട്ടിയെന്നാണ് അറിയാൻ കഴിഞ്ഞത്. പുള്ളി ഹോസ്പിറ്റലാണെന്നൊക്കെയാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പൊ അവിടുത്തെ ഏഷ്യൻസ് ഒറ്റയ്ക്ക് നടക്കാൻ പാടില്ല, അല്ലെങ്കിൽ ഈ ഒരുപാട് ചെറിയ ചെറിയ കടകളുണ്ട് ഏഷ്യൻസ് ഒക്കെ നടത്തുന്നത്. ഏഷ്യൻസ് എന്ന് വെച്ചാൽ നമ്മുടെ ഇന്ത്യ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ് അങ്ങനെ കുറെ സ്ഥലങ്ങളിൽ നിന്നുള്ള ആൾക്കാർ അവിടെ ഉണ്ട്. അപ്പൊ അവർ നടത്തുന്ന കുറെ, നമ്മൾ കൂടുതൽ ഏഷ്യൻസ് ആയിരിക്കുമല്ലോ അവിടെ ജോലിക്ക് പോകുന്നത്, യൂറോപ്യക്കാർ അവിടെ കുറവായിരിക്കും. അപ്പൊ അവർ നടത്തുന്ന കടകളിലൊക്കെ വലിയ രീതിയിൽ ആക്രമണം ഉണ്ടായി. അപ്പൊ അങ്ങനത്തെ കടകളിലൊന്നും പോയിരുന്ന് ഒറ്റയ്ക്ക് കഴിക്കരുത്, കുടിക്കരുത്, നിൽക്കരുത് എന്നൊക്കെ വലിയ രീതിയിൽ വാണിംഗ് അവിടെ നടക്കുന്നുണ്ട്. അപ്പൊ ഈ ഏഷ്യൻസിനെ തേടി പിടിച്ച് അവിടെ വലിയ രീതിയിലുള്ള പ്രക്ഷോഭം, ഒരു സിവിൽ വാർ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ അവരിനി കുടിയേറ്റക്കാർ അല്ലെങ്കിൽ ഈ പറഞ്ഞ യു കെയിലേക്കുള്ള കുടിയേറ്റക്കാർക്കൊക്കെ ഇനി ഒരുപാടൊന്നും പോകാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പം നമ്മുടെ കോടീശ്വരനായ എലോൺ മസ്ക്, എക്സിന്റെ എക്സിന്റെ മുതലാളി വരെ ഇതിനെ സപ്പോർട്ട് ചെയ്ത് സിവിൽ വാറിനെ സപ്പോർട്ട് ചെയ്തൊക്കെ സംസാരിച്ചിരിക്കുകയാണ്. അപ്പൊ ഇത് ഒരു സൈഡിൽ നടക്കുന്ന അതേ സമയത്ത് തന്നെ നമ്മുടെ ഇന്ത്യയിലെ തൊട്ട് ബംഗ്ലാദേശിലും ഒരു വലിയ പ്രശ്നമാണ് നടക്കുന്നത്. അതായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിന് മുൻപ് ഈ ബംഗ്ലാദേശ് പാകിസ്ഥാന്റെ ഭാഗമായിരുന്നു. പാകിസ്ഥാനിലെ പട്ടാളക്കാരെ ബൂട്ടിനടിയും ജട്ടി കഴിവലൊക്കെ കാരണം പൊറുതിമുട്ടി അവിടുന്ന് വലിയ രീതിയിലുള്ള അഭയാർത്ഥി പ്രകടനം എന്ന് വെച്ചാൽ മുപ്പത് ലക്ഷം പേരെ ആ സമയത്ത് ബംഗാളിൽ പാകിസ്ഥാൻ കൊന്നു എന്നാണ് അന്ന് ഇംഗ്ലണ്ടിൽ ഒരു പത്രത്തിൽ വന്നിട്ടുണ്ടായിരുന്നത്. ആ പത്രത്തിൽ ഫോട്ടോ സഹിതം വന്നിട്ടുണ്ടായിരുന്നു. ഒരു ഒരു പത്രപ്രവർത്തകൻ അദ്ദേഹം അദ്ദേഹത്തിന്റെ കുടുംബവുമായി സുരക്ഷിതമായി ഇംഗ്ലണ്ടിൽ എത്തിയ ശേഷമാണ് ഈ ഒരു വാർത്തയൊക്കെ അന്ന് പുറത്തുവിട്ടത്. അദ്ദേഹത്തിന്റെ ആ വാർത്ത വന്നതിന് ശേഷമാണ്, ആ പത്രത്തിൽ വന്നതിന് ശേഷമാണ് ലോകം അറിയുന്നത് അവിടെ മുപ്പത് ലക്ഷത്തോളം ന്യൂനപക്ഷക്കാരെന്ന് വെച്ചാൽ അവിടുത്തെ മെജോറിറ്റി മുസ്ലിമാണ്, പക്ഷേ ന്യൂനപക്ഷമായ ഹിന്ദുക്കളും അല്ലാതെ സാധാരണക്കാരായ എല്ലാ ആൾക്കാരും, കൂടുതൽ ഹിന്ദുക്കളൊക്കെ ആയിരുന്നു. അപ്പം മുപ്പത് ലക്ഷത്തോളം ആൾക്കാർ അവിടെ മരണപ്പെട്ടു എന്നാണ് പറയപ്പെടുന്നത്. അപ്പം വലിയ രീതിയിൽ ഇന്ത്യയിലേക്ക് അഭയാർത്ഥി പ്രശ്നമുണ്ടായി. അവസാനം ഇന്ത്യ ഇടപെട്ടു. എഴുപത്തി ഒന്നില് യുദ്ധം നടന്നു. ഈ യുദ്ധത്തിന്റെ കഥയാണ് നമ്മുടെ മേജർ രവി എടുത്ത് ലാലേട്ടനെ വെച്ചൊരു സിനിമയാക്കിയിരിക്കുന്നത്. ആ സിനിമ തീർന്നപ്പോഴാണ് ഞാൻ അറിഞ്ഞത് ഇത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് എന്ന വാറിന്റെ സ്റ്റോറിയാണെന്ന്. പതിനൊന്ന് ദിവസം എന്തോ വാർ നടന്നത്. അപ്പൊ അങ്ങനെ ബംഗ്ലാദേശുകാർക്ക് കിട്ടിയ ഒരു പുണ്യമായിരുന്നു അവരുടെ ആ ഒരു സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. നമുക്ക് ഈ ബ്രിട്ട ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ നിന്ന് പോയപ്പോൾ എട്ടിന്റെ പണി കൊടുത്തിട്ട് പോയതാണ് പാകിസ്ഥാനും ബംഗ്ലാദേശിനും രണ്ട് സൈഡ്. ഇന്ത്യയുടെ രണ്ട് സൈഡിലാണ് ഈ പറയുന്ന രണ്ട് രാജ്യങ്ങൾ കിടക്കുന്നത്. അപ്പം ഇന്ത്യ നടുക്കിലാണ് കിടക്കുന്നത്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കൊടുക്കുകയും ചെയ്ത് ഈ ബംഗ്ലാദേശിനെയും പാകിസ്ഥാനെയും ഒരു രാജ്യമാക്കിയിട്ടാണ് പോയത്. പക്ഷേ എഴുപത്തി ഒന്നില് പറയുന്ന ബംഗ്ലാദേശിന് ഒരു സ്വാതന്ത്ര്യം കിട്ടി. അതിന് കാരണം നമ്മൾ ഇന്ത്യക്കാരാണ്, ഇന്ത്യ യുദ്ധം ചെയ്തുകൊണ്ടാണ് കിട്ടിയത്. അപ്പൊ അങ്ങനെ കിട്ടിയ സ്വാതന്ത്ര്യത്തിന് ഇവിടെ അവിടെ കുറച്ച് ദിവസമായിട്ട് ഒരു വലിയ സമരം നടക്കുന്നുണ്ടായിരുന്നു. ആ സമരത്തിന് കാരണം എന്ന് വെച്ചാൽ അവിടുത്തെ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന ഒരു നിയമം പാസ്സാക്കാൻ ശ്രമിച്ചു. ആ നിയമത്തിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഈ സ്വാതന്ത്ര്യ സമരത്തിൽ ഏർപ്പെട്ടിട്ടുള്ള ഏർപ്പെട്ടിരുന്ന ആൾക്കാരുടെ മക്കൾക്ക് ഗവൺമെന്റ് ജോലി അൻപത് ശതമാനം സംവരണം കൊണ്ടുവരാൻ ഒരു നിയമം അവിടെ പാസ്സാക്കാൻ ശ്രമിച്ചു. അപ്പൊ ഈ നിയമത്തിനെതിരെ അവിടുത്തെ വിദ്യാർത്ഥികളുടെ ഇടയിലാണ് ആദ്യം പ്രക്ഷോഭം നടന്നത്. ഈ പ്രക്ഷോഭം പതുക്കെ പതുക്കെ വളർന്ന് വലുതായി മുന്നൂറോളം മുന്നൂറോളം ആൾക്കാർ മരണപ്പെട്ടു ഈ പ്രക്ഷോഭത്തിൽ ഏർപ്പെട്ട. അപ്പൊ ഈ സമയത്ത് അവിടുത്തെ കോടതി ഇടപെട്ട് ഈ ഒരു സംവരണം അഞ്ച് ശതമാനമാക്കാൻ ശ്രമിച്ചു. എന്നിട്ടും അവിടുത്തെ ആ ഒരു പ്രക്ഷോഭം നിന്നില്ല. ഇതിന് പിന്നിലൊക്കെ പാകിസ്ഥാൻ എന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ പാകിസ്ഥാൻ ഈ പറയുന്ന കാശ്മീർ പിടിച്ചെടുക്കുന്നത് പോലെ തന്നെ ബംഗ്ലാദേശും ആവശ്യമാണ് എന്നുള്ളതാണ് അതിനൊരു കാരണം. ഈ ഒരു പ്രക്ഷോഭത്തോടെ തന്നെ അവിടുത്തെ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന എന്ന ലേഡി, അവർ തുടർച്ചയായിട്ട് നാല് വർഷം അവിടുത്തെ പ്രധാനമന്ത്രിയായിരുന്നു. അവരങ്ങനെ രാജ്യം കഴിഞ്ഞ ദിവസം അവിടുത്തെ രാജ്യം വിട്ടു നമ്മുടെ ഇന്ത്യയിലേക്ക് അവർ എത്തിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അവിടെ ആക്രമണം നടന്നു. പാർലമെന്റൊക്കെ അവിടുത്തെ ആൾക്കാർ കൈയടക്കി വൻ അവരെന്തോ എന്തോ വലുതായിട്ട് സാധിച്ചതായിട്ടാണ് അവർക്ക് ഫീൽ ചെയ്യുന്നത്. പക്ഷെ എനിക്ക് അങ്ങനെ ഒന്നുമല്ല തോന്നുന്നത്. കാരണം എന്ന് വെച്ചാൽ ഇനി അവരുടെ ആ ഒരു രാജ്യത്ത് നടക്കാൻ പോകുന്ന സംഭവം എന്ന് വെച്ചാൽ അത് ഒന്നുകിൽ അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ ഭരണം നടക്കും പോലെ ഒരു അൻപത് വർഷം പിറകിലോട്ട് പോകും, അല്ലെങ്കിൽ ഈ സിറിയ പോലെയോ അല്ലെങ്കിൽ പാകിസ്ഥാൻ പോലെയൊക്കെ ആയി മാറാനാണ് സാധ്യത. അവിടുത്തെ ജനങ്ങളെ ഒരുപക്ഷെ തെറ്റിദ്ധരിപ്പിച്ച് നടത്തുന്ന ഒരു സമരം, അല്ലെങ്കിൽ അറിവില്ലാത്ത യുവാക്കൾ പോയി പെടുന്ന ഒരു സമരവുമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഇവിടുത്തെ മുസ്ലിം സംഘടനകളായ വലിയ ജമാഅത്ത് ഇസ്ലാമിസ് പോലത്തെ സംഘടനകളൊക്കെ ഇതിൽ ഇടപെട്ട് പട്ടാളക്കാരുമായി സംസാരിച്ചു. ഇനി അവിടെ എന്തായാലും ആ രാജ്യത്തിന്റെ കാര്യം പോക്കാണെന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. എന്തായാലും അവർ അവർ അവരായിട്ട് അവർക്കുള്ള കുഴി തോണ്ടിയതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അല്ല അത് മറിച്ച് വലിയൊരു നല്ലൊരു ഭരണം അവിടെ വരുമെങ്കിലും സന്തോഷമാണ്. പക്ഷേ ഇപ്പൊ നടക്കുന്നത് വെച്ചാൽ ഓൾറെഡി തന്നെ അവിടെ ഹിന്ദുക്കൾക്കെതിരെയൊക്കെ വലിയ രീതിയിൽ ആക്രമണം ഈ പറഞ്ഞ ബംഗ്ലാദേശിൽ നടക്കുന്നുണ്ട്. അതിന്റെയൊക്കെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് എക്സിലൊക്കെ പോയാൽ കാണാം. അപ്പം ഇതാണ് പ്രധാനപ്പെട്ടമായി രണ്ട് രാജ്യങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്ന ദുരിതാവസ്ഥ എന്ന് പറയുന്നത്. സ്വയം കുഴി തോണ്ടുന്ന ഒരു അവസ്ഥയായിട്ടാണ് എനിക്ക് കാണുന്നത്. ഒരു രാജ്യത്തിൽ യു കെയിൽ അവിടെ ജീവിക്കാൻ വേണ്ടി പണം സമ്പാദിക്കാൻ വേണ്ടി അവിടെ പോയിട്ട് അവിടെ വേറെ പല ആക്ടിവിറ്റീസിൽ ഏർപ്പെട്ട് സ്വന്തം കുഴി തോണ്ടുന്ന ഒരാൾക്കാരും, പിന്നെ മറ്റൊരു സ്ഥലത്ത് ബംഗ്ലാദേശില് ബംഗ്ലാദേശിൽ വന്നിട്ട് ചില അജണ്ടകളുമായിട്ട് വന്നിട്ടുള്ള ചില ആൾക്കാരുടെ കീഴിൽ അവിടെ അവിടുത്തെ സാധാരണ ജനങ്ങൾ, അത് സാധാരണ മുസ്ലിംസ് ആകാം, സാധാരണ ന്യൂനപക്ഷത്തിൽപ്പെട്ട അവിടെ വേറെ ചില ഇത് ആൾക്കാരാവാം, സാധാരണക്കാർ ഇതൊന്നും അറിയാത്ത സ്വന്തം ജീവിതം ഡെയിലി ജീവിച്ച് സുഖമായി ജീവിക്കാൻ പോകുന്ന ചില ആൾക്കാർ, അല്ലെങ്കിൽ ചില ചെറുപ്പക്കാർ, സ്റ്റുഡൻസ്, ഇവർക്കൊക്കെ പറ്റാൻ പോകുന്ന ഒരു വലിയ അബദ്ധമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം.